5 വർഷത്തിൽ കേരളത്തിലെ 367 പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആത്മഹത്യ ചെയ്തത് 36,190 പേർ. ആത്മഹത്യകളും അതിന്റെ കാരണങ്ങളും സംബന്ധിച്ച് സംസ്ഥാനത്തുടനീളമുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിവരാവകാശം വഴി ശേഖരിച്ച കണക്കുകളിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ കണ്ടത്. ആകെ 485 പോലീസ് സ്റ്റേഷനുള്ളതിൽ ബാക്കി 118 സ്റ്റേഷനുകളുടെ വിവരങ്ങൾ ഇനിയും ലഭ്യമാക്കിയിട്ടില്ല. ഇനി സംസ്ഥാനത്ത് കിട്ടാനുള്ള മുഴുവൻ കണക്കുകളും ലഭിച്ചാൽ മരണത്തിന്റെ സംഖ്യ ഇനിയും ഒരുപാട് ഉയരാനാണ് സാധ്യത. ഓരോ വർഷവും ആത്മഹത്യ ചെയ്തവരുടെ കണക്കും അതിന്റെ കാരണവും പോലീസോ സർക്കാരോ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പോ ക്രോഡീകരിച്ച് സൂക്ഷിക്കുന്ന പതിവില്ല. അതുതന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഗുരുതര വീഴ്ചയായി കണക്കാക്കാം. കഴിഞ്ഞ 5 വർഷത്തെ ആത്മഹത്യാ നിരക്ക് പരിശോധിച്ചാൽ കൂടുതൽ ജീവനൊടുക്കിയത് പുരുഷന്മാരാണ്. 21,476 പുരുഷന്മാർ ആത്മഹത്യ ചെയ്തപ്പോൾ 6,000-ത്തോളം സ്ത്രീകളും 600 കുട്ടികളും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആത്മഹത്യാ നിരക്ക് കൂടുതൽ തിരുവനന്തപുരത്താണ്. 4,427 പേരാണ് തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്തത്. ഏറ്റവും കുറവ് കാസർഗോഡാണ്. 1,293 പേരാണ് അവിടെ സ്വയം ഹത്യ ചെയ്തത്. കോഴിക്കോട്, തൃശൂർ, പാലക്കാട്, എറണാകുളം, കൊല്ലം എന്നിവിടങ്ങളിൽ ശരാശരി 3000-ലേറെ ആളുകൾ സ്വയം ജീവനൊടുക്കിയപ്പോൾ വയനാട്, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ ശരാശരി 1500 പേർ ആത്മഹത്യ ചെയ്തതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇടുക്കിയിൽ ആകെ 2013 പേരും ഇങ്ങനെ മരിച്ചു. ഓരോ ജില്ലകളിലെയും കണക്ക് പരിശോധിച്ചാൽ തിരുവനന്തപുരം 447 പേർ, കൊല്ലം 3588, പത്തനംതിട്ട 1632, കോട്ടയം 1616, ആലപ്പുഴ 2223, ഇടുക്കി 1890, എറണാകുളം 3463, പാലക്കാട് 3275, തൃശൂർ 3576, മലപ്പുറം 2093, കോഴിക്കോട് 3385, വയനാട് 1468, കണ്ണൂർ 2288, കാസർഗോഡ് 1293. ഇങ്ങനെയാണ് ആത്മഹത്യാ നിരക്കിന്റെ കണക്കുകൾ പോകുന്നത്. ഇനി കിട്ടാനുള്ള 118 സ്റ്റേഷനുകളിൽ നിന്നും കൂടി കണക്കുകൾ ലഭിച്ചാൽ ആത്മഹത്യാ നിരക്ക് ഇനിയും എണ്ണത്തിൽ വർധനവുണ്ടാകും. വലിയ പ്രബുദ്ധരെന്നും വിദ്യാസമ്പന്നരെന്നും പരിഷ്കൃതരെന്നും കരുതുന്ന, അങ്ങനെ അഭിമാനിക്കുന്ന മലയാളികൾക്കിടയിൽ ആത്മഹത്യാ പ്രവണത കൂടുന്നത് വളരെ ഗൗരവമുള്ള ഒരു പ്രതിസന്ധി തന്നെയാണെന്ന് സാമൂഹ്യ പ്രവർത്തകർ പറയുന്നു. എന്നാൽ ഈ ഒരു വിഷയത്തിന്റെ തീവ്രത മനസ്സിലാക്കി സാമൂഹിക ക്ഷേമ വകുപ്പ്, ആരോഗ്യ വകുപ്പ് കാര്യമായ പഠനങ്ങൾ പോലും ഇതുവരെ നടത്തിയിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. സ്കൂളുകൾ മുതൽ ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി പഠനങ്ങൾ, കൗൺസിലിംഗ് ക്ലാസുകളടക്കം നടത്താൻ ഇനിയും വൈകിക്കൂടാ. രാഷ്ട്രീയ പാർട്ടികൾ, മത ജാതി സംഘടനകൾ, കുടുംബശ്രീ പോലുള്ള സംവിധാനങ്ങൾ, സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങൾ എന്നിങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ബോധവൽക്കരണം നടത്തേണ്ടത് വളരെ അടിയന്തരമായ അനിവാര്യതയാണ്.
കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല, ലോകമെമ്പാടും കണക്കെടുത്താൽ ഓരോ 40 സെക്കൻഡിലും ഒരാൾ സ്വന്തം ജീവൻ അപഹരിക്കുന്നുവെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ഓരോ വർഷവും യുദ്ധത്തെക്കാൾ കൂടുതൽ ആളുകൾ ആത്മഹത്യയിലൂടെ മരിക്കുന്നുവത്രേ. സ്വയംഹത്യ ചെയ്യാൻ തക്കതായ ജീവിത സമ്മർദ്ദങ്ങളെ നേരിടാനും അത്തരം മാർഗങ്ങൾ സ്വീകരിക്കാതിരിക്കാനും ആളുകളെ സഹായിക്കുന്നതിന് സ്വയംഹത്യ പ്രതിരോധ പദ്ധതികൾ സ്വീകരിക്കാൻ സർക്കാരുകളെ ലോക ആരോഗ്യ സംഘടന ഉപദേശിച്ചുകൊണ്ട് പറയുന്നത് ലോകത്തിലെ എല്ലാ പ്രായക്കാരെയും ലിംഗങ്ങളെയും പ്രദേശങ്ങളെയും ബാധിക്കുന്ന ഒരു ആഗോള പൊതുജനാരോഗ്യ പ്രശ്നം തന്നെയാണ് സ്വയംഹത്യ എന്നാണ്. അതുകൊണ്ട് തന്നെ മുൻകരുതലുകൾ സ്വീകരിക്കാൻ ഇനിയും വൈകിക്കൂടാ, മടിച്ചുകൂടാ.